ഈ ഒരു സൂചിയുടെ ഹോള് അടയുന്നത് വരെ നമുക്കിങ്ങനെ നൂല് കയറ്റിക്കൊണ്ടേയിരിക്കാം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു സൂചി നൂലാണ് കേട്ടോ. ഇത് ഇവിടെ കുറച്ച് നൂലിരിപ്പുണ്ട്. ഇത് എന്ന് പറഞ്ഞൊരു സൂചിയാണ്. നിങ്ങൾക്ക് ഈ ഒരു സൂചിയെ കണ്ടാൽ മനസ്സിലാകും നമ്മൾ ഇട്ടേക്കുന്നുണ്ടോ, ഒരു ഏഴ് മടങ്ങ് അല്ലെങ്കിൽ ഏഴ് മടക്കിനുള്ള നൂലാണ് നമ്മൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ തയ്ക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരു ഏഴ് മടങ്ങ് അല്ലെങ്കിൽ ഒരു ആറ് മടങ്ങ് നൂല് ഇതുപോലെ ഉണ്ടെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഇതുപോലെ ഏഴ് മടങ്ങ് നൂല്, അല്ലെങ്കിൽ ഈ ഒരു ഒരു നൂല് തയ്ച്ച് കഴിയുമ്പോൾ അതിനകത്ത് കുറച്ച് നൂല് ബാക്കി കാണത്തില്ലേ, ആ ബാക്കി നൂലുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു നൂല് അതിൽ കൂടെ കോർക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ രണ്ട് വിദ്യ നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കുകയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ ഓൾറെഡി ആദ്യം ഇപ്പം ഈ ഒരു ആറേഴ് മടങ്ങ് അല്ലെങ്കിൽ മടക്ക് വരുന്ന ഈ ഒരു നൂല് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നുള്ള കാര്യം നേരെ വീഡിയോയിലിട്ട് പോയിട്ട് കാണാം. അന്നേരം ഞാൻ ആദ്യം കാണിക്കുന്നത് നമുക്ക് ഈ ഒരു കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ ഈ സൂചി നൂറ് കോർക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഓൾറെഡി ഇത് ഇതുപോലെ നമ്മുടെ സൂചിയുടെ അടിയിൽ കുറച്ച് നൂല് ബാക്കിയുണ്ടെങ്കിൽ സാധാരണ നമ്മളിത് ഊരിക്കളയാറാണ് പതിവ്. പക്ഷേ ഇത് ഊരിക്കളയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മറ്റൊരു നൂല്, ഇതേ ഞാൻ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പർ ഇപ്പോൾ എടുത്തിരുന്നത്. കറുത്ത നൂലായിട്ടാണ് ഒരു വെള്ള പേപ്പർ ഇട്ടേക്കുന്നത്. ഇതേ നമ്മൾ ഇതൊരു കറുത്ത നൂല് നമ്മൾ അല്ലെങ്കിൽ മറ്റേത് നൂലായിക്കോട്ടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേ നമ്മൾ ഇതുപോലെ എടുക്കുന്നു. ഈ ഒരു സൂചിയുടെ മുകളിലായിട്ട് ഇത് കുരിശ് പോലെ നമ്മളിങ്ങനെ ഇതിനെ വെക്കണം. ചുമ്മാ ജസ്റ്റ് സൂചിയുടെ മുകളിലാണ് വെക്കേണ്ടുന്നത്. ഇതാ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഒരു സൈഡിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു സൈഡിൽ കിടക്കുന്ന ഈ വെള്ള നൂല്, ഈ വെള്ള നൂല് നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ കറുത്ത നൂലിന് മുകളിലൂടെ ഒന്നിങ്ങനെ ചുമ്മാ ചുറ്റി വെക്കുക. എന്നിട്ട് ശേഷം വെറുതെ ഇങ്ങനെ ഒരു മൂന്നാല് മടക്കൂടെ നമ്മുടെ സൂചിയിലേക്ക് ഇതിനെ ചുറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരു സൂചിയെ വലത് കൈയിലേക്ക് മാറ്റുക കേട്ടോ. ഇപ്പം നമ്മുടെ ഒരു ഭാഗത്തുള്ള കറുപ്പും ഒരു ഭാഗത്തുള്ള വെള്ള നൂലും ഉണ്ട്. ഈ വെള്ള നൂലിൽ നമ്മൾ പതിയെ പിടിക്കുക. എന്നിട്ട് മുകളിൽ നിന്ന് ജസ്റ്റ് വിട്ടു കൊടുത്താൽ മതി. എന്നിട്ട് വെള്ള നൂല് പതിയെ പതിയെ പുറത്തോട്ട് വലിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഈ കറുത്ത നൂല് ഇതേ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ആ കറുത്ത നൂല് ഉൾപ്പെടെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇതാണ്ടോ നമ്മുടെ വെള്ള നൂല് പുറത്തു പോയി നമ്മുടെ കറുപ്പ് നൂല് വീണ്ടും ദേ നമ്മുടെ സൂചിയുടെ അകത്തുമായിട്ടുണ്ട്. അന്നേരം ഇതാണ് ആ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാർക്ക് സൂചി കോർക്കാൻ അല്ലെങ്കിൽ നൂല് കോർക്കാൻ വളരെ എളുപ്പമുള്ള ഒരു മാർഗം. ഇത് നമ്മളിപ്പം കാണിച്ചു. ഇനി ഞാൻ ആദ്യം കാണിച്ചതിൻ്റെ തൊട്ട് നമുക്ക് ഒറ്റ സൂചി തന്നെ, അതായത് ഈ ഒരു സൂചി തന്നെ നമുക്ക് ചിലപ്പം കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഈ ഒറ്റ നൂലിട്ട് ചിലപ്പം പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ മൂന്നോ നാലോ അഞ്ചോ ആറോ നമ്മുടെ ഈ ഒരു സൂചിയിൽ എത്ര നൂല് കയറുമോ അത്ര മാത്രം സൂചിയിൽ നൂല് കയറ്റാൻ പറ്റുന്ന ഒരു വിദ്യ കാണിച്ചു തരാം. അതും വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് ആദ്യം ആ വെള്ള നൂല് എടുക്കാം കേട്ടോ. അപ്പം കുറച്ചുകൂടെ കാണാൻ എളുപ്പമാകും. നമുക്ക് ഈ വെള്ള ഈ കറുപ്പ് നൂല് മാറ്റിയിട്ട് ഈ വെള്ള നൂല് വെച്ചിട്ട് നമുക്കത് എങ്ങനെയാണുള്ളത് കാണിച്ചു തരാം. ഞാൻ ആ പറഞ്ഞിട്ട് വെള്ള നൂല് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ നമുക്ക് എത്ര നീളത്തിലാണ് നമുക്ക് ഈ ഒരു വെള്ള നൂല് അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുന്ന നൂല് ആ ഒരു അഞ്ചാറ് മടക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു നീളത്തിന് എടുക്കുക. അത് ഉദ്ദേശിച്ചത് ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത്ര ഒരു നീളത്തിലാണ്. എനിക്ക് വളരെ കുറച്ച് മാത്രം തയ്ക്കാനുള്ള ഉദ്ദേശത്തിൽ ഞാൻ വളരെ കുറച്ച് മാത്രം എടുക്കുന്നു, ഒരേ അളവിലാക്കുന്നു, നമ്മുടെ ഒരു ഒരു എൻഡ് മറ്റേ എൻഡിലേക്ക് എത്തിക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദേ ഒരു ചെറിയൊരു കുറച്ച് ഒരു മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വിട്ടിട്ട്, അതായത് നമ്മൾ ഈ ഒരു എൻഡ് നിൽക്കുന്ന ഈ ഒരു നൂലിൻ്റെ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വിട്ട് നമുക്ക് ഇവിടെ ആയിട്ട് ഈ ഒരു സൂചിയെ നമ്മുടെ ഈ ഒരു നൂലിനകത്തൂടെ കുത്തി ഇറക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്, എന്നാലും നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നേരം കുത്തിയിട്ട് നമ്മുടെ ഈ ഒരു സൂചി കയറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നൂലിലേക്ക് പിടിച്ചിട്ട് ജസ്റ്റ് ഇതിനെ ഓപ്പോസിറ്റ് സൈഡിലേക്കൊന്ന് ഇങ്ങനെ നമ്മൾ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നൂല് വികസിക്കുന്ന കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് കണ്ണുകളാൽ കാണാൻ പറ്റുന്നുണ്ട് ഈ ഈ സൂചി അല്ലെ നൂല് ഇങ്ങനെ വികസിച്ച് വന്നു കേട്ടോ. അപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു സൂചി എടുക്കുന്നു, എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അതിനകത്ത് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ സൂചി വളരെ സിമ്പിളായിട്ട് ഇതിനകത്തേക്ക് കയറും. അന്നേരം നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും നമ്മൾ ആ ഒരു സൂചിയെ നമ്മുടെ ഈ രണ്ട് നൂലിലൂടെയും കോർത്തെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ ആ ഒരു നൂലിൻ്റെ ഞാൻ കാണിച്ചതിനോട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചിട്ട് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കയറും. അന്നേരം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേ ഇവിടെ ഒരു ഭാഗം നമുക്ക് ഇച്ചിരി ബാക്കിയുണ്ട്. അന്നേരം ഈ ഒരു സൂചിക്കകത്ത് കോർത്തിരിക്കുന്ന ഈ ഒരു നൂലിനെ നമുക്ക് താഴേക്ക് അങ്ങ് ഇറക്കി വിടാം. ദേ ഞാൻ താഴേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നൂലിലായി ആ ഒരു നൂല് മൊത്തം സൂചിയിൽ നിന്ന് വിട്ടിരിക്കുന്നു. ഇനി ചെയ്യേണ്ടത് ഈ ഒരു ഭാഗമുണ്ടല്ലോ, ചെറിയൊരു ഭാഗം, ആ ചെറിയൊരു ഭാഗത്തെ നമുക്ക് ഈ ഒരു ഒറ്റ നൂലിലേക്കൊന്ന് കെട്ടിയിടണം. ജസ്റ്റ് ഒരു കെട്ട് മതി, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ദേ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ കെട്ട് നമ്മളപ്പോൾ കൃത്യമായിട്ട് തന്നെ അതിനെ കെട്ടിട്ടിട്ടുണ്ട്. ദേ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ. നിങ്ങൾക്ക് ചിലപ്പോൾ ഒറ്റ അടി കാണുമ്പോൾ മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ട് വീഡിയോ ഒരിക്കൽ കൂടെ അല്ലെങ്കിൽ രണ്ടു വട്ടം കൂടെ കണ്ട് കണ്ടിട്ട് വേണം ഇത് മനസ്സിലാക്കാൻ. ഇതിനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മളിത് ഈ ഒരു നൂലെ പിടിച്ചിട്ട് ഇതിനെ മുകളിലേക്ക് ഇങ്ങനെ ഈ ഒരു കെട്ട് അപ്പുറത്ത് വരണം, ആ ഒരു രീതിയിലേക്ക് നമ്മളിതിനെ വലിച്ച് ഇപ്പുറത്താക്കി എടുക്കണം. എന്നിട്ട് നമ്മുടെ കെട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രണ്ട് മടങ്ങ് ഓൾറെഡി നമ്മുടെ ഈ ഒരു ഇതിനകത്തേക്ക് വന്നു. ഞാൻ ഓൾറെഡി പറയുന്നു, ഒന്നുകൂടെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ ഒരു വട്ടം മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും കാണണം. ഇനി നമുക്ക് നമ്മുടെ ഒരു ഈ ഒരു നൂല് കറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തേക്ക് നൂല് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മറ്റൊന്നുമില്ല, നമുക്ക് എത്ര മടങ്ങ് നൂലാണോ വേണ്ടുന്നത് അനുസരിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഇരുന്നാൽ മാത്രം മതി. ഈ ഒരു കെട്ട് വരുന്ന ഭാഗത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ബലം കൊടുത്ത് ആ കെട്ടിനെ ഇപ്പുറത്തിറക്കണം. ഇങ്ങനെ കറക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഓരോ ലെയറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒറ്റ ലെയർ കെട്ടിയതാണ്, ഇപ്പോൾ ഏകദേശം മൂന്ന് ലെയർ ആയിട്ടുണ്ട്. ഇതേ കാണാൻ പറ്റും, കണ്ടോ, മൂന്ന് ലെയറാണ് നമ്മുടെ ഇപ്പം ഈ ഒരു നൂലിലേക്ക്, ഈ ഒരു സൂചിയിലേക്ക് വന്നിരിക്കുന്നത്. വീണ്ടും കറക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഈ ഒരു നൂലിനകത്ത് കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ ഒരു സൂചിയുടെ ഹോള് അടയുന്നത് വരെ നമുക്കിങ്ങനെ നൂല് കയറ്റിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഏകദേശം അഞ്ച് മടങ്ങോളം ആയിട്ടുണ്ട്. ഇതുണ്ടോ നമ്മുടെ ഒരു സൂചിയുടെ നൂലിൻ്റെ, അതായത് നൂലിൻ്റെ കനം കൂടിയിട്ടുണ്ട്. ഇനി ഇത്രയാണ് ആവശ്യമെങ്കിൽ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഇവിടെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഇത്രയും പറ്റും. ഇനി അതല്ല വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതിനെ നോക്കുക, എന്നിട്ട് വീണ്ടും കറക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ എത്ര മടങ്ങ് സൂചി നൂല് വേണമെങ്കിലും നമുക്ക് ഈ സൂചിക്കകത്ത് ഇങ്ങനെ കോർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ നിങ്ങളുടെ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വീഡിയോ കണ്ടാൽ മതി, അപ്പം തന്നെ ഈ ഒരു കാര്യം മനസ്സിലാവും. വളരെ നിസ്സാരപ്പെട്ട കാര്യം തന്നെയാണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ട വിശ്വസിക്കുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.